ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഹരിതമിത്രം സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് ആപ്പിന്റെ ക്യു.ആർ കോഡ് പതിക്കൽ എടക്കരയിൽ ആരംഭിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് OT James നിർവഹിച്ചു. ഖരമാലിന്യ സംസ്കരണത്തിനുള്ള നിരീക്ഷണ സംവിധാനമായാണ് ശുചിത്വ മിഷൻ ഹരിതമിത്രം സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് സിസ്റ്റം എന്ന ആപ്ലിക്കേഷൻ സ്ഥാപിതമാകുന്നത്. ക്യു.ആർ കോഡ് സ്കാൻ ചെയ്യുന്നതോടെ വീടുൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാകും. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ശേഖരണം, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തു ശേഖരണം എന്നീ വിവരങ്ങളും ഇതുവഴി അറിയാൻ സാധിക്കും. വൈസ് പ്രസിഡന്റ് K Ayishakutty, അംഗങ്ങളായ Kabeer Panoli, Fasin Mujeeb, Sindhu Prakashan, P Mohanan, MK Dhananjayan, Lissy Thomas, Sulekha Mampilly, Sanil Parli, KP Jabbar എന്നിവർ സംസാരിച്ചു. East Live, Edakkara.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR.